bhagavadgita യില് പതിനേഴാമത്തെ അധ്യായത്തില് പതിനഞ്ചാമത്തെ ശ്ലോകം പരിശോധിച്ചു കഴിഞ്ഞാല് ഭഗവാൻ തന്നെ അത് പറയുന്നുണ്ട്. എന്താണ് വാക്കിന്റെ തപസ്? അതായത് തപസ് എന്ന് പറഞ്ഞാല് കാട്ടിൽ പോയിട്ട് ഇങ്ങനെ കണ്ണടച്ചിരിക്കുക എന്നുള്ളതല്ല. ആ വാക്കുകൊണ്ട് നമുക്ക് തപസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ വല്ല വ്രതങ്ങൾ ആചരിക്കുന്ന ദിവസങ്ങളിൽ അല്ല, മനുഷ്യർ പല രീതിയിലുള്ള വ്രതാചരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോ വ്രതങ്ങൾ നമ്മൾ ആചരിക്കുന്ന സമയത്ത് ഇതുപോലെ വാക്കുകൊണ്ടുള്ള തപസ് അനുഷ്ഠിക്കുക. അതായത് ആരെയും ആ മോശമായിട്ട് പറയില്ല, ചീത്ത പറയില്ല, അല്ലെങ്കിൽ ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉച്ചരിക്കില്ല. ഇതാണ് വാക് തപസ്. അന്ന് കൂടുതൽ നാമോച്ചാരണങ്ങൾ, ഭഗവാന്റെ നാമം ഉച്ചരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ആരെങ്കിലും കുറിച്ചിട്ടൊക്കെയുള്ള നല്ലത് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല നല്ല അറിവുകൾ നമ്മൾ മനുഷ്യർക്ക് നൽകുക, ആ ഇങ്ങനെയുള്ള നല്ല ഉപദേശങ്ങൾ നൽകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് വാക്കിന്റെ തപസ്സാണ്. അത് എല്ലാ ദിവസവും പ്രാവർത്തികമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഈശ്വരാനുഗ്രഹം, ഈശ്വരന്റെ കൃപ. ഇനി നമ്മുടെ വാക്ക് നമ്മുടെ വാക്കുകൾ പിഴച്ചാലും ആ അത് ഈശ്വരന്റെ നിശ്ചയമാണ്. അതിലും നമുക്കൊന്നും മാറ്റം വരുത്താൻ സാധിക്കില്ല. അല്ലെ ഇത്രയും ആ വാക് തപസ്സൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നിട്ടും എന്റെ നാവ് പിഴച്ചല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ അത് സമർപ്പണം ഭഗവാനാണ്. കാരണം നമ്മുടെ വാക്ക് നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു. അതും പിഴച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ടുള്ള ആ അതിന്റെ കർമ്മഫലം എന്ന് പറയുന്നത് ഭഗവാന് സമർപ്പിക്കും. ആ വാക് തപസ് നേടിയെടുക്കാനുള്ള കൃപ ഭഗവാൻ.